നമസ്കാരം കുറ്റിക്കോട്ടു കാണാം ഇപ്പം എടവണ്ണ പോരാണ്ടി സംസ്ഥാന വേണയിൽ നമ്മളെ കടക്കാടത്തിലെ ഒരു ഫെൻസുകാർ കത്തിയ ദൃശ്യങ്ങളാണ് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ മുക്കം ഭാഗത്തേക്ക് പോകുമ്പോൾ വേണമെന്ന് പോകുന്നത് കണ്ടിട്ട് ഒരു വണ്ടി സൗവാക്കിയാണ് ഇപ്പോഴത്തേക്ക് വണ്ടി മുൻപാണ് കത്തി നശിച്ചിരുന്നതാണ് മുക്കം ഫയർഫോഴ്സ് നമുക്കാണ് പിന്നെ ഇപ്പം തീ നശിച്ചിട്ടുള്ളത് ഇന്ന് ഏതാണ്ട് രണ്ടരയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ അപകടം ഉണ്ടായിട്ടുള്ളത് ഇത് ഇവർ മുക്കം ഭാഗത്തേക്ക് അതായത് കറുത്തുറമ്പിൽ നിന്ന് മുക്കം ഭാഗത്തേക്ക് പോകുന്ന പോക്കിലാണ് ഈ വണ്ടീൻ്റെ ഫ്രണ്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത് അതിനുശേഷം പെട്ടെന്ന് ഇവരെന്ത ചെയ്തു വണ്ടി സൈഡാക്കി റോഡിൽ നിന്ന് സൈഡാക്കി നിർത്തിയിട്ടു അപ്പോഴത്തേക്കും ഈ ബോണത്തിൻ്റെ ഉള്ളിൽ നിന്ന് തീ വരികയായിരുന്നു അങ്ങനെ മുക്കം നാട്ടുകാരെല്ലാവരും കൂടെ കൂടി മുഖം ഫയർഫോഴ്സിന് വിവരം അറിയിക്കുക ഫയർഫോഴ്സ് വന്നിട്ട് അത് പിന്നെ തീ തീയണക്കാണ് ഉണ്ടായിട്ടുള്ളത് ഗോതമ്പോഡ് സ്വദേശി ഒ കെ ജസീമിൻ്റെ ഉടമസ്ഥയിലുള്ള ബെൻസ് കാറാണ് ഇപ്പം കത്തി ഫ്രണ്ട് ഭാഗം കത്തിയിട്ടുള്ളത് മുക്കം ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്